അസ്സലാമു അലൈക്കും പൊന്നാരച്ച മണിക്കകളെ എല്ലാവർക്കും Eid Mubarak.
ജോഗരാളെ.
എന്താ വർത്താനം, സുഖമല്ല എല്ലാവർക്കും? അപ്പൊ ഇന്നലത്തെ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, കാരണം മടിയായിരുന്നു ഗൈസ്, വേറെ ഒന്നുമല്ല. അപ്പൊ ഞങ്ങൾ ഇതാക്കണ ഇന്ന് നമ്മളെ പെരുന്നാൾ വ്ളോഗാണ്.
ഉം.
ജെസ്സി പറയടി കുരിപ്പേ.
ഇന്നെന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ബീഫ് ബിരിയാണി. സ്പെഷ്യൽ ഒന്നും ചോദിക്കണ്ട, കാരണം പാരമ്പര്യമായിട്ട് തുടർന്ന് പോയോണ്ടിരിക്കണ മഞ്ചി മഞ്ചി എന്നല്ല, ഒരുവിധം എന്താ മലപ്പുറംകാരൊക്കെ ഉണ്ടാക്കണത്, എന്താ പറയാ, ബീഫ് ബിരിയാണി, ചിക്കൻ പൊരി.
ഇതാ വരുന്ന ഇതാ ബിരിയാണി.
എനിക്ക് തോന്നുന്ന ഒരുവിധം
ആ
ചിക്കൻ പൊരി തുറന്ന് കാണിച്ചു കൊടുക്ക്.
ആ ഒരുവിധം എല്ലാരും ഈ ഒരു ചിക്കൻ ബിരിയാണി, ബീഫ്
ഇത് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയത് ആരാടി?
ചിക്കൻ ബിരിയാണി മാമ, അല്ല ചിക്കൻ പൊരിച്ച മാമ, ബിരിയാണി ഞാന്
ബിരിയാണി അല്ല, ചിക്കൻ പൊരിച്ചത് മാമ. ഏ ആ ഇജ്ജ്. അപ്പൊ പായസം ഞങ്ങൾ ഞങ്ങളെ വാര്യരുണ്ടായിരുന്നു, വാര്യരെ ഏൽപ്പിച്ചു കണ്ട് സാധനം രാവിലെ കൊടുത്തു.
ഏൽപ്പിച്ചു.
അപ്പൊ ഭക്ഷ ഭക്ഷണം കഴിക്കണത് നമ്മൾ തറവാട്ടിൽ നിന്നാണ്. തറവാട്ടിക്ക് പോയോക്കാം ഗൈസ്. ഇനി ഒരുപാട് ഗസ്റ്റുകൾ നമുക്ക് വരാണ്ട് ഗൈസ്. അപ്പൊ തറവാട്ടിൽ ആരൊക്കെ എന്തൊക്കെയാന്നുള്ളത് ഞാൻ ശരിക്കും കാണിച്ചു തരാം. ആദ്യം തന്നെ ലിനുവിന്റെ ഡ്രസ്സാണ് ഞാൻ കാണിച്ചു തരുന്നത്. ലിനു, എല്ലാവർക്കും ഇതും പറഞ്ഞ. യെസ്.
എല്ലാവർക്കും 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 ഞങ്ങളുടെ
റിച്ചു റിച്ചു ട്രൗസറൊക്കെ ഇട്ട് കണ്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ ആ നീല ഷർട്ടാണ് ഇട്ടിക്കണത്.
കടലാസില്ല,
ഏ
അതല്ല മാമ, മറ്റേത് ഇരിക്കണ്ടേ?
സൂപ്പറായിരിക്കണേ.
കാർപ്പറ്റ് ഇരിച്ചളി.
അതോ അങ്ങനെ ഇവിടെ ഉള്ളത് ഐറിയാണ്.
ഇങ്ങനെ കൊറേ കാർപ്പറ്റ്.
ഐറിന്റെ ഡ്രസ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഐറി ബെസ്റ്റ് ഫ്രണ്ട് ജസക്ക് ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ജസ. ജസ ഡ്രസ്സൊക്കെ മാറ്റിക്കാണ്ട് ഉഷാറായി നിൽക്കുന്നുണ്ട്. ഏ എന്തിനാ ഈ മക കളിച്ചത്? അത് മാറ്റിക്ക. ഏ ജസ, എന്താ വിശേഷം?
ജസല ജസ.
സുഖാണോ? ഓക്കെ. ഐറിന്റെ ചങ്കട്ടോ, ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ പുളുങ്ങാച്ചേരി കണ്ടാൽ തന്നെ അറിയട്ടോ. ഏ ആ അപ്പോൾ അമേസിങ്.
റിയലി അമേസിംഗ്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്.
കുട്ടൻ ബിരിയാണി ഉണ്ട്.
ആസിക ചെന്നാ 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 ആ മൊബൈൽ ഇങ്ങനെ മുടി പോണത് ചെല്ലാ
അതിലെത്ര നോക്കാം, അതിലുണ്ടോ?
ചെല്ല്, സാധനം കൊണ്ടുവര.
മൂന്നെണ്ണം ഉണ്ടോ? എന്നാ മതി.
അവിടെ നിന്ന് ഫുഡ് കൊണ്ടുവരാണ്. അപ്പോൾ നമ്മൾ ഒന്നും പാടെ ക്ലിയർ കൂടാൻ വേണ്ടി കണ്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. ഏഹ് ഐറി ഡ്രസ്സ് കാട്ടി കൊടുക്കുകയാണ് ജസക്ക്. ഏഹ് മാമാൻ്റെ മാക്സിയാണ് ഈ കാണുന്നത്. ജസി എടുത്തു കൊടുത്താണ്. എങ്ങനെയുണ്ട്? ഇപ്പാക്ക് ഷർട്ട് നമ്മൾ എടുത്തു കൊടുത്തു.
ഇങ്ങനെ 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 പോരെ.
ആ
ഒന്ന് പാടി വെച്ചളി.
അവക്ക ഇത് ചോറ്റ് പാത്രം നടുവിൽ നിർത്തിക്കൊരു മിനിറ്റ്.
അങ്ങനെ നമ്മൾ ഇതാക്കണ ഫുഡൊക്കെ ഇതാക്ക ഇതാക്കണ ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഏഹ് അങ്ങനെ പിന്നെ ഫുള്ള് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഗൈസ് ഇവിടെ ഇതാക്കി.
ഓ ഫുഡ് ക്യാമറയിൽ കാണുന്നുണ്ടാവുമല്ലോ.
ഓക്കെ, റിച്ചു കഴിക്കു കഴിക്കാൻ തുടങ്ങി. ജെസ്സി വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ പായസം മറ്റേ പായസമല്ലോ ഞാൻ
അത് നമ്മൾ പൈസ മുടക്കിയാണ്ട് പൈസ മുടക്കിയാണ്ട് വാങ്ങിയതാണ്.
പൊളി.
യെസ് കുഞ്ഞാ, ഫുഡിനെ വെച്ച് രണ്ടു വാക്ക്.
സത്യം പറയാ, സത്യം പറയാ, ഞാന് ലൈഫില് ഇതുപോലെ ഒരു ബീഫ് ബിരിയാണി നമ്മൾ കൂട്ടിയിട്ടില്ല.
മേത്ത് കേക്കല്ലേ, തൊടല്ലേ തൊടല്ലേ.
ഇഞ്ച പെണ്ണുങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല.
അയ്യവാ,
ഏ എന്താ ടേസ്റ്റ്, മാഷാ അല്ലാ. ഈ കൈപ്പുണ്യം മരണം വരെ നിലനിർത്തും.
അപ്പൊ മാമാനോടൊന്നുമില്ലല്ലോ.
അതെ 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 അതെ.
മാമാനോടൊന്നുമില്ലേ?
കോഴി പൊരി എടുത്തു പറയാണ്.
മാമ പുറത്താ.
മാമ കോയി, മാമ കോയി പോരി മാമ.
കാക്കോട് തന്നാലും മതി.
നിങ്ങളെ ഈ ബിരിയാണി
ഇജ്ജ് ക്യാമറ ഓഫ് ആക്കിയോ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, മണവാട്ടി ഇറങ്ങ.
ആയി വരി.
അയ്യോ അയ്യോ അയ്യോ, നമസ്കാരം നമസ്കാരം മാഡം, നമസ്കാരം നമസ്കാരം.
ജയലളിത.
ജയലളിത മാഡം നമസ്കാരം. എന്താണ് വിശേഷം? എങ്ങനെയുണ്ട് ഭരണം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? മേക്കപ്പ് കുറച്ച് കൂടിയിരിക്കുന്നു. ഏ അയ്യോ, വാ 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 വാ. ഏ ഞാനട്ട പേരൊക്കെ മാറിയില്ലല്ലോ കൊറ്റമാവ.
ഇതാരാ?
ഏ അല്ലാത്ത
ഇതാരാ?
കല്യാണത്തിന് രണ്ടു മൂന്നാട്ടം.
ഗൈസ്, നമ്മളെ പേര് നമ്മളെ മാളിക
ഗായ്സ്, ജെസിത്താത്ത ഡ്രസ് മാറ്റി.
ഡ്രസ് മാറ്റി എന്റെ ഭാര്യയെ കാണാൻ എന്ത് മൊഞ്ചാണ്.
ഇതേപോലത്തെ ഡ്രസ് നോക്കിയിരുന്നു.
ഇതാ അതാ ചൊർക്ക് ജെസ്സിയാ, ഞാനാ ചൊർക്ക് വെച്ചിട്ട്.
ഇത് ഏകദേശം ഒരേ മാതിരിയാണ്.
ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ
ഞാൻ ഫോൺ ചെയ്തിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
എന്താ
അല്ലാ, ഫോളോ ചെയ്തില്ല.
ഗൈസ്, നമ്മളെ പെരുന്നാക്ക് ഗസ്റ്റ് വന്നത് ബാവയാണ്. ബാവക്ക് നമ്മള് ചോറ് കൊടുക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. ഞങ്ങള് കഴിച്ച്, ആ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞാ ചോറ് കഴിച്ചു. കുരിപ്പ എന്റെ മാതിരിയാ. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ജസിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? ഒന്ന് കമന്റ് ചെയ്യൂ. അതേപോലെ ഇവളെ ഡ്രസ്സാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഇവളെ ഡ്രസ്സാണോ ഇഷ്ടപ്പെട്ടത് എന്നുള്ളത്. ഇന്നാളത്തെ മാതിരി ചൊറുക്ക് ചോദിച്ച മാതിരി
ഞാൻ വേറെ ലെവലാണ് ഗേസ്, ഞാൻ കാണിച്ചു തരാം.
ഇന്നെ കണ്ടിട്ടില്ലല്ലോ.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
പക്ഷേ ഇത് കഴിഞ്ഞ കൊല്ലല്ല, മേലത്തെ കൊല്ലം.
ഇത് ഇത് ശരിക്കും പറഞ്ഞാ രണ്ട് ചെറിയ കഴിഞ്ഞു ഇപ്പൊ ഇത്.
രണ്ട് ചെറിയ നാൾ കഴിഞ്ഞു. ഈ ജുബിട്ട് കണ്ട് ഇഞ്ചമ്മാന്റെ കൂടെ ഞാനൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇപ്പോഴും വാൾപേപ്പറും കാര്യങ്ങളും ഇപ്പോഴും ആ ഫോട്ടോ ആണ്.
അതാണ്.
പക്ഷേ ഇഞ്ചമ്മാന്റെ
ഫസ്റ്റ് ടൈമാണ് പെരുന്നാളിന് ഒരു ഷർട്ട് പോലും എടുക്കാത്തല്ലേ?
എടുക്കാത്ത ഒരാള് ഞാൻ എന്റെ ജീവിതത്തിൽ ലൈഫ്.
കാരണം ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ഷർട്ടൊക്കെ കുഞ്ഞാ എടുക്കലുണ്ട്. പക്ഷെ പെരുന്നാളിന് ഫസ്റ്റ് ടൈമാണ് ഒരു ഷർട്ട് പോലും എടുക്കാത്തത്.
ഞാൻ ഫസ്റ്റ് ആണ് എടുക്കാത്തത്.
ഫുഡ് കഴിക്കും. ബീഫ് ബിരിയാണി ചിക്കൻ പൊരിയാണ് കേട്ടോ. ചിക്കൻ പൊരി ആക്കണല്ലോ കേട്ടോ അതില്.
ആ അത് ഫാനിട്ടാ കുഞ്ഞാനെ, അപ്പൊ നെക്കിയാ മതി ഫാന്. മാമയുടെ
അല്ല, ഓരോ സ്വിച്ചിന്റെ അടുത്താ നിക്കണത്. അപ്പൊ അവിടെ കജ്ജിട്ടിയാ പോരെ.
എന്താ നിക്കണില്ലേ? ആ
ഈ ചെങ്ങായിക്ക് ഈ കോയൊക്കെ പാടെ തുറന്നിട്ട് കൊടുത്ത് കാണിച്ച്
മതി.
അത് കഴിച്ചോട്ടെ, പിന്നെ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കണ്ടേ.
ജെസ്സിയെ എന്തിന് നോ അള്ളാ, തൈര് എത്രങ്ങാനും ഇട്ടു.
തൈരിന്റെ ആളാ, തൈരിന്റെ ആളാ.
തൈരിന്റെ ആളാ ഞാൻ, അങ്ങനെയാണ്.
വന്ന് കൊടുത്തുന്നാലും
ഇങ്ങനൊക്കെ തിന്നുണ്ടോ? എടാ ബാവയോ, പാകത്തിന് തിന്നോടാ പ്ലീസ്.
അയിറ്റാളെ കൊല്ലി.
അത് എനിക്കളേ
കഴിച്ചോളൂ. അപ്പൊ നിങ്ങളെ ഫസ്റ്റ് പെരുന്നാൾ ഫുഡ് ഇവിടുന്നാണോ? ഏ
വാടക കലക്കില്ലേ?
അതലക്കേ.
അത് കലക്കി, അതിനും വേണം.
എങ്ങനെയുണ്ട് ഞങ്ങളെ ഫുഡ്?
അതിന് മാറി പാവച്ചോണ്ട്.
ഫുഡ് മാമ ചിക്കൻ പൊരി മാമ കേട്ടോ, പായസം ഉണ്ട്.
ജസ്റ്റ് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. എങ്ങനെയുണ്ട്? ചിക്കൻ വെള്ളം ഉണ്ടാക്കിയ നമ്മളോ? ആ കുപ്പിയിൽ വെള്ളം നിറച്ചു തരാണ്.
അല്ല
പായസം.
അല്ല അല്ല, നിങ്ങളൊന്നും ചെയ്യലില്ല, പോയി അവിടുന്ന്.
ആ ചോദിച്ചോക്ക്. ഇന്നലെ ഞാനാ വെള്ളം നിറച്ചു മാളെ.
അല്ല, ലീനു ആണ്, ലീനു ആണ്.
ഇപ്പൊ ആകെ പണിയെടുക്കണ വണ്ടി ഓട്ടല്ലേ ഇപ്പൊ? അല്ല, ഇപ്പൊ എന്ത് പണി?
ആ അടുക്കല്.
അതല്ല, നോമ്പിനുള്ള ജ്യൂസ് മുഴുവൻ കുട്ടി അടിച്ചു.
ആ വയ്യടാ മകനെ, ചെത്തി കൊടുക്കുമ്പോ അടിച്ചാ ആർക്കാ വലിയ ഇതില്ലാത്ത? നിങ്ങൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു വേണ്ട മകനെ.
ഗൈസ്, അങ്ങനെ അലോഷി, ഞങ്ങൾ അലോഷി ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എല്ലാ കൊല്ലവും ആ, അലോഷി നേരത്തെ കാലത്തെത്തും. എന്തേ നമ്മൾ ഇന്ത്യക്കാരവിടെ തന്നെ? ആ, വല്ലാത്ത മതി.
ഇരിക്കുക.
എന്നാ എനിക്ക് ഫുഡ്, ആദ്യം ഫുഡ്. ജെസ്സി വിളമ്പുണ്ട്. റിച്ചോടൊക്കെ കേട്ടോ. അങ്ങനെ എളാപ്പ എളാപ്പ ആ, അങ്ങനെ അങ്ങനെ പറയല്. ഇഞ്ച എളാപ്പ എത്തിയിട്ടുണ്ട്. എളാപ്പാന്റെ മക്കൾ നിയാസ്, പാത്തോ എല്ലാവരും എത്തിയിട്ടുണ്ട്. പേരക്കുട്ടിയാണ് ആ കാണുന്നത്. ഏഹ് അപ്പൊ എല്ലാ മാണിക്കളും നമ്മളതേക്ക് നമ്മൾ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല ഫോട്ടോഷൂട്ട് ഇവിടെ വേറെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഏഹ് ജെസ്സിയുടെ ഏത് വീഡിയോ എടുക്കലേന്ന്?
ഇതൊക്കെ വാവന്റെ ഇതൊക്കെ ഇതൊക്കെ വാവന്റെ ബ്ലോഗ്.
ഈ കോമ്പാക്ട്
അതല്ല, ഇതിപ്പോ ഇജ്ജിപ്പോ ഈ മേക്കപ്പ് ഇടണ പിന്നെ എടുക്കാതെക്കാൻ പറ്റുമോ?
അത് ഞാൻ വേഗം എടുത്തിട്ട്
അല്ല, ഇജ്ജ് പറഞ്ഞ ഓളിയിലേറെ ചൊറുക്കുണ്ട് എന്ന് പറഞ്ഞല്ലേ?
ഞാനല്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നോണാ ഓളറിഞ്ഞത് ഞാനാണ്.
എന്ത്?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അത് ഞാൻ എവിടെ ചെന്നാലും എല്ലായിടത്തും പറയലുണ്ട്. ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയുന്നില്ല ഞാൻ.
ആ, അതൊന്ന് ആ പൊക്കണല്ലോ ഇത്.
നമുക്ക് അങ്ങനെ ഒരു എന്താ തോന്നണം, എന്നാലുള്ളൂ ഞമ്മക്ക് ഞമ്മക്കേ തോന്നണം നമ്മള് ഭംഗിയുണ്ടെന്ന്.
അതെ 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 അതെ.
ഉമ്മ എന്നാ എനിക്കാ തോന്നലില്ല കേട്ടോ.
മാമാന്റെ ഫർദ അങ്ങോട്ട് കൊടുത്താണി. മാഷാ അല്ലാ. മാമാ മാമാന്റെ ഫർദ ഇട്ടില്ലല്ലോ ഗൈസ് നിങ്ങളാരും. മാമാന്റെ ഫർദ വേണമെങ്കിൽ ഒന്ന് കണ്ടോളി. ബാവേ, സ്ലോ എടുത്ത് കൊടുക്ക്. ബായ് വാ. ഇതാണ് മാമാന്റെ ഫർദ, അടിപൊളിക്കണ്. ലിനുവിന്റെ ഡ്രസ്സ്, ഏ ആശിന്റെ ഡ്രസ്സ്. ആശി പിന്നെ അഡ്രസ്സ് ഇട്ടിക്കണ്.
കാക്കുവിന്റെ വണ്ടി വരുന്നാലും കാക്കൾ കാക്കുവിനെ.
ഓക്കെ.
പൊന്നാരഞ്ച മാണിക്ക കല്ലാളെ,
ഇഞ്ച
പുകലാളെ
എല്ലാ മാണിക്ക കല്ലാൾക്കും പുകലാൾക്കും
Eid Mubarak.
Eid Mubarak.
ഞങ്ങളെ മനസ്സ് തട്ടിക്കാണ്ട് ഞങ്ങളെ കുറ്റം പറയണോലായാലും സ്നേഹിച്ചണോലായാലും എല്ലാവർക്കും ഞങ്ങൾ ആശംസ കിട്ട് നേരെയാണ് മാണിക്കക്കല്ലാളെ.
ഹൃദയം നിറഞ്ഞ Eid Mubarak.
ആ, അപ്പൊ അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇതേപോലെ കൂടാനുള്ള ഭാഗ്യം പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ആമീൻ. അപ്പൊ ഓക്കെ മുത്താളെ.